அன்று வந்ததும் இந்த நிலா.
அன்று வந்ததும் இதே நிலா, என்று வந்ததும் அதே நிலா, என்றும் உள்ளது ஒரே நிலா.
Hello my guys, North Indian വ്ളോഗിന്റെ മൂന്നാമത്തെ പാട്ടാണിത്. ഇന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർ അജ്മീറിലുണ്ട്. അങ്ങനെ അജ്മീറിൽ നിന്ന് നേരെ ആഗ്ര വിട്ട് താജ്മഹലെല്ലാം കണ്ടിട്ട് വരാം. ആഗ്ര എത്തിയപാടന്നെ രണ്ടെന്റെ ഓട്ടാക്കി താജ്മഹലെല്ലാം കാണാനായിട്ട് പോയി. താജ്മഹൽ എത്തിയപാടെ നിന്റെ റീൽസ് എടുക്കാതെ ഒന്നും ഉണ്ടാതെ അങ്ങനെ കാര്യമായ റീൽസ് എല്ലാം എടുത്ത് നമ്മളെ കളി കണ്ടിട്ട് ഓർ നിരിച്ചിനി ഓർ ഏതോ വലിയ ടീംസ്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനല്ല വിളിച്ച് അങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് നമ്മൾ നേരെ ആഗ്ര ഫോർട്ട് കാണാനായിട്ട് വിട്ടു. ആഗ്ര ഫോർട്ടും കണ്ടിട്ട് നമ്മൾ വന്ന് റൂം എടുത്ത് കിടന്നിട്ട് ഉറങ്ങി. പിറ്റേ ദിവസം എന്താക്കി, രാവിലെ എണീച്ച് ബാഗെല്ലാം പാക്കാക്കിയിട്ട് നേരെ ഡൽഹി പോകാനായിട്ട് പ്ലാൻ ഇട്ട്. അങ്ങനെ ബസ്സും കയറി നേരെ ഡൽഹി വിട്ടു. ഡൽഹി എത്തിയപാട് നിന്റെ കറങ്ങാൻ വണ്ടി വേണ്ട, അങ്ങനെ സ്വന്തമായിട്ട് ഒരു ഓട്ടോ വാങ്ങാന്ന് പ്ലാൻ ഇട്ട്. അങ്ങനെ ഉപ്പ വിളിച്ച് ചൊല്ലി കുറച്ച് പത്ത് പൈസ അത്യാവശ്യമുണ്ട്, ഒരു ഓട്ടോ വാങ്ങണം. അങ്ങനെ പൈസ എല്ലാം ഇട്ട് തന്ന് നേരെ ഒരു ഓട്ടോ വാങ്ങി ഫുഡെല്ലാം കഴിച്ച് നേരെ ഡൽഹി കാണാനായിട്ട് വിട്ടു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഒരുപാട് മനുഷ്യരെ കണ്ടു, അവരുടെ വിഷമങ്ങളും സന്തോഷങ്ങളും. ഒറ്റയ്ക്കായ മനുഷ്യരൊക്കെ നിസ്സഹായരാ. അതുകൊണ്ട് തന്നെ പറ്റുമ്പോഴൊക്കെ നമ്മൾ ആരെങ്കിലും സഹായിക്കണം. സഹായിക്കാനായില്ലെങ്കിലും ഉപദ്രവിക്കാണ്ടിരിക്കണം.
ഡൽഹി വന്നിട്ട് സരോജിനി മാർക്കറ്റ് പോയിട്ടെങ്കിൽ എന്തല്ല, ഡൽഹിയിലത്തെ ഏകദേശം ഒരു മെയിൻ ഒരു മാർക്കറ്റാണ് സരോജിനി മാർക്കറ്റ്. അങ്ങനെ ആടെത്തിട്ടാ എന്ത് കണ്ട സാധനം എല്ലാം വേണം. പിന്നെ എന്താക്കുന്ന എല്ലാം വേങ്ങി രണ്ട് കൂട്ട ഫുള്ളായി. അതും കൊണ്ട് നേരെ റൂമിലേക്ക് വിട്ട്. റൂമിലേക്ക് വന്ന വെയിലാണ് ഈ ഇന്ത്യൻ ഗേറ്റ് മിന്നിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ എത്തിയിട്ട് അവൻ രണ്ട് ഫോട്ടോ എടുക്കാതെ നിന്റെ കയ്യിൽ രണ്ട് ഫോട്ടോ എടുത്ത് നേരെ റൂമിലേക്ക് പോയി. റൂം വാങ്ങിയ സാധനം എല്ലാം ബാഗിൽ പാക്കാക്കി. അപ്പളൊക്കെ ചങ്ങായി പൊരക്കാർക്ക് വാങ്ങിയ സാധനം എല്ലാം ഇട്ട് നോക്കിക്കൊണ്ട്. അതും കഴിഞ്ഞ് ഞാൻ കടലിറങ്ങി. പിറ്റേ ദിവസം രാവിലെ നിസാമുദ്ദീൻ പോകാൻ പ്ലാൻ. നിസാമുദ്ദീൻ എത്തിയ പാടന്നെ നിസാമുദ്ദീൻ ദർഗ കണ്ടിട്ട് എന്തായാലും ഏറ്റവും എന്താക്കി നേരെ നിസാമുദ്ദീൻ ദർഗ വിട്ട്. ആടെത്തിരാകുമ്പോൾ സെയിം അജ്മീർ വൈബ് തന്നെ. പിന്നെ മെയിൻ കാര്യം നല്ല ആളത് അടുത്ത ഫുഡ് ഫുഡ് എക്സ്പ്ലോർ ആക്കണമെങ്കിൽ നിസാമുദ്ദീൻ്റെ ഒരു ബെസ്റ്റ് പ്ലേസ് തന്നെ. ഇവിടെ കുറെ കടിയും സ്വീറ്റ്സും പിന്നെ കുറെ ഗ്രിൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മ ഇന്ന് കുറച്ച് സാധനം എല്ലാം ഇങ്ങനെ വേറെ കൊടുക്കാതെ കുറച്ച് സാധനം തിന്നു നേരെ റൂമിലേക്ക് വിട്ട്. എന്നിട്ട് കടലിൽ ഇറങ്ങി. അപ്പൊ ഓക്കെ, ബാക്കി അടുത്ത വീഡിയോ വരും. അസ്സലാം.